എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ കാലഘട്ടത്തിലെ കാലത്തിൻ്റെ വരദാനമായി ദൈവം ഈ തലമുറയ്ക്ക് നൽകിയ ഏറ്റവും വലിയ ദൈവാനുഭവ പദ്ധതിയാണ് മരിയൻ പോപ്പുലർ കവനൻ്റ് എന്തായാലും മരിയൻ പോപ്പുലർ കവനൻ്റ് എന്ന് വിളിക്കാൻ കാരണം സഭയിലെ ഞങ്ങളെ അഭിഷിക്തർക്കും സമർപ്പിതർക്കുമൊക്കെ അവരെടുത്തിരിക്കുന്ന ഒരു കവനൻ്റ് ഉണ്ട് അത് ലൈഫ് ലോങ് ആയിട്ടുള്ള കവനൻ്റാണ് ജീവിതകാലം മുഴുവനും നീണ്ടു നിൽക്കുന്ന മരണം വരെ നീണ്ടു നിൽക്കുന്ന കവനൻ്റാണ് പോപ്പുലർ എന്ന് പറയുന്നത് ജനകീയമായ ഒരു ഉടമ്പടിയാണിത് കൃവാസത്ത് നടക്കുന്നത് മരിയൻ ആധ്യാത്മികമായ ആധ്യാത്മികതയിൽ അടിസ്ഥാനപ്പെടുത്തിയ മരിയൻ ആധ്യാത്മിക അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു ജനകീയമായ ഉടമ്പടിയാണ് ജനങ്ങളാണ് ഈ ഉടമ്പടിയുടെ ഗുണഭോക്താക്കൾ പ്രയോക്താക്കൾ എല്ലാവരും ഇതൊരു ഉടമ്പടി ഒരു താൽക്കാലികമായ ഒരു ചെറിയൊരു കാലഘട്ടം തൊണ്ണൂറ് ദിവസം അങ്ങനെ ഒരു ഷോർട്ട് ടൈമാണ് ഉടമ്പടിയുടെ കാല ദൈർഘ്യമെന്ന് നമുക്ക് പൊതുവേ പറയാമെങ്കിലും ദാറ്റ് ഇസ് നോട്ട് ആക്ച്വലി ഇറ്റ് ഈസ് നോട്ട് പ്രാക്ടിക്കൽ പൊതുവേ പറയാം ഇത് തൊണ്ണൂറ് ദിവസത്തെ വിഷയമാണെന്ന് പറയാമെങ്കിലും നമുക്കറിയാം ഇതിന്റെ എല്ലാ കവൻറുകളും ഇപ്പൊ നിങ്ങളുടെ വിവാഹം ക്രൈസ്തവ വിവാഹം ഒരു കവനൻ്റാണ് പക്ഷെ ഭർത്താവ് മരിച്ചു കഴിയുമ്പോഴോ ഭാര്യ മരിച്ചു കഴിയുമ്പോഴോ ആ ഡിസോൾവ് ആയി പോകും ആ കവനന്റെ നിലനിൽക്കത്തില്ല ആരെങ്കിലും ജീവിത പങ്കാളി അവർ തമ്മിലല്ലേ കവനന്റെ ഉടമ്പടി സുഖത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും മരണം വരെ വേര് പേരിയാൽ ജീവിക്കാവുന്ന ദേവദീയ സന്നിധിയിൽ അവർ ചെയ്യുന്ന വാഗ്ദാനമാണ് ഉടമ്പടി പക്ഷേ അതിൽ ഭർത്താവോ ഭാര്യയോ മരിച്ചു കഴിഞ്ഞാൽ ഉടമ്പടി ക്യാൻസലാകും നമ്മളൊരു ഫിസിക്കൽ ക്യാൻസലേഷനാണ് മനസ്സുകൊണ്ടൊരിക്കലും നമ്മൾക്ക് ജീവിത പങ്കാളി മരിച്ചു പോയാവുന്ന ആൾക്കാരെ അത് മരണം വരെ അംഗീകരിക്കത്തില്ല അതാ അത് മനുഷ്യ അത് മനസ്സിൽ മനസ്സിൽ നമുക്കത് മാറുന്നില്ല പക്ഷേ സ്ഥാപനക ജംഗമ ഭൗതികമായ മേഖലകളിൽ അത് റദ്ദാവും ഇപ്പം നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററില് കേട്ടുകയാണ് ഭർത്താവ് മരിച്ചു പോയി ഒപ്പിടുന്ന ആരാണ് മകനെ അല്ലെങ്കിൽ ഒന്ന് ഒപ്പിടുക അത്രയേ ഉള്ളൂ അപ്പോൾ ഒപ്പിടാൻ ആരും ഇല്ലല്ലോ അപ്പോൾ ഫിസിക്കൽ എൻറ്റിറ്റി യാഥാർത്ഥ്യം അവിടെ ഇല്ല പക്ഷേ എന്ത് അതുകൊണ്ട് തന്നെ ഈ ഈ കല് വിവാഹം എന്ന് പറയുന്നത് പോലും ഒരു ടെമ്പറൽ കമ്മിറ്റെൻറ്റാണ് ഒരാ തൻ്റെ ഒരാൾ ജീവിച്ചിരിക്കുന്നവരെ മാത്രമേ ആ ഉടമ്പടിക്ക് ആയുസ്സുള്ളൂ പക്ഷേ മരിയൻ ഉടമ്പടി വരുമ്പോൾ കുറച്ച് പ്രോബ്ലംസ് ഉണ്ട് അത് അറിഞ്ഞുകൊണ്ട് വേണം നിങ്ങളത് ചെയ്യാൻ എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒരാളും മരിക്കണില്ല അതാണ് കുഴപ്പം ആരാണ് മരിക്കാത്ത ഏ നമ്മളാ അത് അതെ ദൈവം ദൈവം മരിക്കണില്ല അപ്പോഴേ നിങ്ങൾ ചിലപ്പോൾ ഉടമ്പടി ഒരു ആ ഒരു കാലഘട്ടത്തേക്കാണ് എടുക്കണമെന്ന് എടുക്കണമെന്ന് നിങ്ങൾ ധരിക്കുമായിരിക്കും പക്ഷേ നമ്മൾ എടുക്കുന്നത് ആൾ ദൈവമായത് കൊണ്ട് തന്നെ ഞാൻ എന്താ ഇങ്ങനെ സംസാരിക്കണമെന്നറിയാമോ ഇത് ഈ ദിവസങ്ങൾ എൻ്റെ മനസ്സിൽ ഞാനൊരു സ്ഥലത്ത് പ്രാർത്ഥിക്കാൻ പോയി ഞാൻ എപ്പോഴും പോണെവിടെയാണെന്ന് അറിയാമല്ലോ അമ്മ വെള്ളാങ്കണ്ണിയിലേ പോകത്തുള്ളൂ അങ്ങനെ എല്ലായിടത്തും പോകത്തില്ല അമ്മയടുത്താണ് പോകണത് എല്ലായിടത്തും അപ്പം ഇന്ന് അതിനേക്കാൾ കൂടുതൽ ജനങ്ങൾ ആധ്യാത്മികമായി ഇവിടെ കൃപാസത്തിൽ വരുന്നത് ആൾക്കാർ ആധ്യാത്മികമായ ലക്ഷ്യത്തിലൂടെയാണ് വെള്ളങ്കണ്ണിനൊക്കെ ചിലർ പോകേണ്ടത് ടൂറിസം ഉദ്ദേശത്തിലാണ് അംഗവും കാണാൻ താളിയും പറിക്കാം പ്രാർത്ഥിക്കുകയും ചെയ്യാം കർക്കവും കറങ്ങി അടിക്കുക എന്ന് അങ്ങനെയൊന്നും കൃപാസത്തിൽ ആരും വരത്തില്ല കറങ്ങത്തിന് കർക്കവകാലം കുറക്കാനേ വരത്തുള്ളൂ ആൾക്കാർ കൃപാസന അത്ര കണ്ട് ദൈവത്തിൻ്റെ തനത് കൂടി ജനങ്ങളെ വിശുദ്ധീകരിക്കുകയും ശക്തീകരിക്കുകയും നിലനിർത്തുകയും വളർത്തുകയും അതിജീവിക്കാൻ വേണ്ടി നിങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട് എങ്കിലും ഈ തിരക്കിൽ നിന്ന് വിട്ടു നിൽക്കാൻ വേണ്ടി ഞാൻ ഇട ദിവസങ്ങളിൽ ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കാൻ പോയി പ്രാർത്ഥിക്കാൻ പോയ ദിവസങ്ങളിലൊക്കെ നിരന്തരമായിട്ട് എൻ്റെ മനസ്സിലും ട്രെയിനിലും വാഹനങ്ങളിലും എല്ലായിടത്തും എൻ്റെ മനസ്സ് എപ്പോഴും പ്രാർത്ഥന തന്നെയായിരുന്നു ഇപ്പോഴൊക്കെ അമ്മ പറഞ്ഞു ഈ ആൾക്കാരോട് നീ തൊണ്ണൂറ് ദിവസമെന്ന് പറയണത് തൊണ്ണൂറ് ദിവസം കൂടുതൽ എടുക്കാൻ കപ്പാസിറ്റി ഉള്ളവരുണ്ട് അതാണ് പ്രശ്നം അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഓ അമ്മ പറഞ്ഞത് ഈ ആൾക്കാരോട് നീ തൊണ്ണൂറ് ദിവസം എന്ന് പറയുന്നുണ്ട് ലീസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട് അധികാലങ്ങളൊക്കെ ഇങ്ങനെ ആധ്യാത്മികയിൽ നിലനിൽക്കാൻ കഴിവില്ലാത്ത ബലഹീനമായിട്ടുള്ള ആൾക്കാരുണ്ട് ചില ആൾക്കാർ നല്ല ശക്തന്മാരാണ് അവർക്ക് തൊണ്ണൂറല്ല ഒരു തൊണ്ണൂറ് ആണ്ട് പറഞ്ഞാലും അവരതിന് നിലനിൽക്കും അപ്പോഴും അവരെ നീ ഷോട്ടൺ ചെയ്യരുത് അവർക്ക് നൽകിയിട്ടുള്ള ദൈവിക കൃപ തൊണ്ണൂറ് ദിവസത്തേക്ക് നീ നിലനിർത്തരുത് അവർക്ക് ലത്തം ഡു ഇറ്റ് അവരാ കൃപയിൽ അവരാ കൃപയിൽ നിലനിൽക്കട്ടെ എന്നൊരു ആശയമാണ് അമ്മ പറയണത് പുതുതായിട്ട് അതായത് നിങ്ങൾക്ക് ഇപ്പം ചിലപ്പോൾ തിരി ഉണ്ടാകത്തില്ല കയ്യിൽ തിരി ഉണ്ടാകത്തില്ല ചില ഉപ്പുണ്ടാകത്തില്ല എന്ന് പറഞ്ഞാൽ ഉടമ്പടി എങ്ങനെയാണ് പോണത് ഇല്ലേ നിങ്ങളുടെ തിരി ചിലപ്പോഴ് എരിഞ്ഞ് തീരും നിങ്ങളുടെ വ്യഞ്ജനിച്ച ഉപ്പുകൾ ഉപയോഗിച്ച് തീരും പക്ഷേ നിങ്ങൾ ചെയ്ത ആൾ ജീവിച്ചിരിക്കുന്നു അല്ലേ അപ്പോഴേ ഉടമ്പടി നിലനിൽക്കുകയാണ് ചെയ്യണത് അത് അത് ഈ അരൂപിയിലാണ് നിലനിൽക്കുന്നത് ഇൻസ്പിരിറ്റാണ് നിലനിൽക്കണത് നമുക്ക് ആ ഒരു ഉടമ്പടി ബോധം ഉടമ്പടി എന്ന് പറയണത് ഒരു ലൈഫ് ആൻഡ് കോൺഷ്യസ് ആണ് ഉടമ്പടി എന്ന് പറഞ്ഞ ഒരു ജീവിതമാണ് ജീവിതരീതിയുമാണ് അതേസമയം തന്നെ ഒരു ബോധം കൂടിയാണ് ഞാൻ എന്താണ് എല്ലാവരും പറയത്തല്ലോ ഞാൻ ഉടമ്പടിയിലാണ് എന്ന് ആൾക്കാർ പറയണത് സാക്ഷ്യം പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാം ആൾക്കാർ എന്ത് മുൻപത്തപ്പലൊന്നുമല്ല അതായത് ആൾക്കാർ വളരെ അളന്നും തൂക്കിയുമാണ് ഇപ്പം സക്ഷ്യൊക്കെ പറയണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയും ഞാൻ ഉടമ്പടിയിലാണെന്നാണ് പറയണത് ഞാൻ ഉടമ്പടിയിലാണ് ആരുമായിട്ട് ദൈവമായിട്ട് ദൈവമായിട്ട് ഉടമ്പടിയിലാണെന്ന് പറയുമ്പോൾ എന്ത് അതായത് നമ്മുടെ ജീവിതത്തിലെ ഇനി ഇതിനേക്കാൾ വലിയൊരു ആളുമായിട്ട് നമുക്ക് ഉടമ്പടി ചെയ്യാനില്ല അതാണ് എൻ്റെ വിഷയം ദൈവമായിട്ട് അപ്പോൾ നമ്മളതിൽ ഭയങ്കര ഹാപ്പി ആകണം നിങ്ങൾ നമുക്ക് വലിയ മുതൽ മുടക്കൊന്നും ഇല്ല അതിൻ്റെ അകത്ത് എന്താണ് ബുധനാഴ്ച ഒന്ന് ഉപവസിക്കണം ആൾക്കാരോടൊക്കെ ഒന്ന് മര്യാദയ്ക്ക് സ്നേഹത്തോടെ സൗമ്യമായിട്ടൊക്കെ ഒന്ന് പെരുമാറണം പറ്റുള്ളവർക്കൊക്കെ പറ്റുന്ന സഹായമൊക്കെ ചെയ്യണം സുവിശേഷം എത്തിക്കാൻ പറ്റുന്ന സ്ഥലത്തെല്ലാം എത്തിക്കണം അപ്പം അങ്ങനെയുള്ള വളരെ മിനിമം പരിപാടിയേ ഉള്ളൂ പക്ഷേ സുവിശേഷം എത്തിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലിത്തിരി പാടുള്ള കാര്യമാണ് ഞാൻ നോക്കിയിട്ട് ഇതിൻ്റെ താകപ്പാട് പാടുള്ള കാര്യം സുവിശേഷം എത്തിക്കുന്നതാണ് ആണ് ഏറ്റവും പാടുള്ള കാര്യം അതൊന്ന് പാടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബെയ് ബ്ലെസ്സിങ്സിൻ്റെ അത് വരാത്തത് കൊണ്ടാണ് അങ്ങനെ വരുന്നത് ഒരു കേവലം അനുഗ്രഹം കിട്ടിയത് കൊണ്ട് മാത്രം ഇപ്പം നിങ്ങളുടെ വീട് വിൽക്കാം വീട് വാങ്ങിക്കാം നിങ്ങൾക്ക് സ്ഥലം വിൽക്കാം സ്ഥലം വാങ്ങിക്കാം മക്കളെ കല്യാണം കഴിപ്പിക്കാം ഇരുപത്തഞ്ച് കൊല്ലമായ മക്കൾക്ക് വരെ അത് ദമ്പതികൾക്ക് വരെ മക്കളില്ലാത്തവരെ ഉടമ്പടിയിലൂടെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് വർക്ക് മക്കളെ കിട്ടിയിട്ടുണ്ട് അങ്ങനെയും കിട്ടാം ആഫ്റ്റർ ഓൾ ഇതിങ്ങനെയൊക്കെ കിട്ടുമ്പോഴും അതെല്ലാം ബ്ലെസ്സിങ്സാണ് അതുകൊണ്ട് സുവിശേഷ വേലയുടെ അനുഗ്രഹം എന്ത് ബ്ലെസ്സിങ്സ് ആകത്തില്ല അച്ഛൻ പറഞ്ഞ മനസ്സിലായി അതായത് ഏറ്റവും വലിയ ഇപ്പം നിങ്ങൾക്ക് ഇരുപത്തി മുപ്പത് ഇരുപത്തഞ്ച് കൊല്ലം എവിടെയൊക്കെ മക്കളില്ല ഇരുപത്തഞ്ചാമത്തെ കൊല്ലം മക്കളെ കിട്ടി ഇരുപത്തിനാലാമത്തെ കൊല്ലം മക്കളെ കിട്ടി ഇരുപത്തി മൂന്നാമത്തെ കൊല്ലം മക്കളെ കിട്ടി അങ്ങനെ ഉടമ്പടിയിൽ സമൃദ്ധമായ സാക്ഷ്യങ്ങളാണ് പക്ഷേ ഇതിനേക്കാൾ വലുതാണ് സുവിശേഷം കൈമാറ്റത്തിൻ്റെ സാക്ഷ്യം ഒരു ഉടമ്പടിയിൽ ഏറ്റവും വലിയ സാക്ഷ്യം എന്താണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും ജോലി കിട്ടി അല്ലെങ്കിൽ പതിനൊന്ന് പ്രാവശ്യം അയ്യൽ ട്രീസ് എഴുതിയിട്ട് ഉടമ്പുടിയെടുത്തു പന്ത്രണ്ടാം പ്രാവശ്യം ജയിച്ചു അതൊക്കെ ഒന്ന് അതുപോലെ തന്നെ ഇപ്പോൾ ഈ ദിവസങ്ങളിലൊരു സാക്ഷ്യമുണ്ടായി സാക്ഷി എന്താണെന്നറിയാമോ അതായത് എരുമപ്പെട്ടിന്ന് ജോസഫീനയും ചാക്കോയും കൂടി പറഞ്ഞ സാക്ഷ്യമാണ് തൃശ്ശൂരെ എരുമപ്പെട്ടിന്ന് ജോസഫീനയും സാക്ഷി ഈ ആഴ്ചത്തെ ഏറ്റവും നല്ല സാക്ഷ്യം ഞാൻ കഴിഞ്ഞ ആഴ്ചയിലെ നമ്മുടെ അലക്സച്ചനോട് ഞാൻ പറയുമായിരുന്നു അച്ഛാ ഈ ആൾക്കാർ പറയണ സാക്ഷ്യമൊന്നും സാക്ഷ്യമല്ല ഞങ്ങൾ ഊണ് ഊണ് കഴിക്കാതിരിക്കുമ്പോഴൊക്കെ പറയണെല്ലാം ഉടമ്പടിക്കാരി ആയിരിക്കും മറ്റു കാര്യങ്ങളങ്ങനെ കുറച്ചേ പറയാറുള്ളൂ ഇപ്പം ഞാൻ രക്ഷത്തിനോട് പറഞ്ഞു അച്ഛാ ഈ ആൾക്കാർ ഇപ്പോൾ പറയണ സാക്ഷ്യങ്ങളൊന്നും അതൊക്കെ ഉടമ്പടി സാക്ഷ്യമാണ് പക്ഷെ പ്രത്യക്ഷീകരണ സാക്ഷ്യമല്ലെന്ന് പറയും ഉടമ്പടി സാക്ഷ്യമാണ് പക്ഷേ പ്രത്യക്ഷീകരണ സാക്ഷ്യമല്ല കാര്യം പലതരം സാക്ഷ്യങ്ങൾ ഇവിടെ നടക്കണത് ഈ പ്രത്യക്ഷിക്കേണ്ട എന്ന് പറയുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ഉടമ്പടി സാക്ഷ്യത്തെക്കാളും വലിയ സാക്ഷ്യങ്ങളാണ് എന്താ കാര്യം ഞാൻ അച്ചോട് പറഞ്ഞത് അമ്മേനോട് പറയുന്നുണ്ട് മരിച്ച ആൾ ഉയർത്തി നിൽക്കുമെന്ന് പറയുന്നുണ്ടെന്ന് പറയും ഞാൻ അങ്ങനെ അച്ഛൻ പറഞ്ഞത് മരിച്ച ആൾ മരിച്ചു കിടക്കുന്ന ആൾ ഉയർത്തെന്ന് പറയുന്നത് അനുസരിക്കുക നമ്മൾ പറയുന്നതനുസരിക്കണേ ദൈവത്തിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടല്ല പക്ഷേ അതിൻ്റെ കീഴ്വഴക്കം ഉടമ്പടിക്കൊരു കീഴ്വഴക്കം ഉണ്ടല്ലോ അതെന്താണ് ആദ്യം നമ്മൾ ദൈവം പറഞ്ഞതുപോലെ ആദ്യം ചെയ്യണം ഓരോ കാര്യം ചെയ്തിട്ട് ആ ഞാൻ അത് ചെയ്തല്ല എനിക്ക് ആ അനുഗ്രഹം കിട്ടിയില്ലല്ല ഞാൻ അത് ചെയ്തല്ല വസ്തുവിദ്യയിലല്ലോ ഞാൻ ഇത് ചെയ്തല്ല എന്നിട്ട് എനിക്ക് മാർക്ക് കൂടിയില്ലല്ലോ അങ്ങനെ ഓരോ കാര്യത്തും ദൈവത്തോട് നിർദ്ദിക്കാൻ പോകരുത് ഉടമ്പടിയിലെ വളരെ മാനുഷികമായിട്ട് ആദ്യം ഉടമ്പടിയെ മനുഷ്യൻ്റെ ചാബല്യങ്ങളോട് ഒത്തിരി ചാബല്യമുള്ള ആൾക്കാർ ഉടമ്പടി എടുത്തിട്ടുണ്ടേ അവരാണ് ഉടമ്പടി പിന്നോട്ട് വലിക്കുന്നതിൻ്റെ കാരണം ഒത്തിരി ചാബല്യമുള്ള ഉള്ള ആൾക്കാർ അവർ ദൈവ ദൈവം മുഴുവൻ തന്നെ ചാബല്യമാണ് അത് അവർ ഉടമ്പടി എടുക്കുമ്പോൾ ആ ചാബല്യം ദൈവത്തോടും കാണിക്കും ഓരോരോ കാര്യം ചെയ്തും പറയും ഞാൻ അതങ്ങനെ ചെയ്ത് പത്രം കൊണ്ട് അവിടെ കൊടുത്തു എന്നിട്ടും എനിക്ക് പി ആർ ശരിയായില്ലെന്ന് പറയും ചാബല്യമാണത് നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ ദൈവമായിട്ടാണ് മിണ്ടാതെ ഇടപെടുന്ന കാരണം ചെയ്യാനുള്ളതൊക്കെ ചെയ്യുക എന്താ അതാണ് അത് വചനത്തിൻ്റെ വചനത്തിൻ്റെ ഒരു നിലപാടതാണ് ചെയ്യാനുള്ള ചെയ്യുക എന്നിട്ട് വാവ ഇണ്ടാതിരിക്കുക ദൈവം അതിൻ്റെ ഇരട്ട് ചെയ്തോളും നീ ദൈവത്തിൻ്റെ കൂടെ കയ്യെ പിടിച്ചിട്ട് ആ ആ ഇ എന്ന് പറഞ്ഞാൽ പിള്ളേരെ എഴുത്തുണങ്ങിക്കത്തില്ലേ ഇപ്പം നിങ്ങൾ ചില ആൾക്കാർ അങ്ങനെ ചെയ്യണത് ദൈവത്തിൻ്റെ കയ്യേക്കാരി പിടിച്ചിട്ട് ആ ആ ആ എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് പോലെ ഞാൻ പത്രം കൊടുത്ത് അതുകൊണ്ട് ആ അനു അതിൻ്റെ അനക്കലൊക്കെ ആയിട്ട് വെക്കുക ഞാൻ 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 രോഗിയെ ആശുപത്രിയിൽ കണ്ടു അതുകൊണ്ട് എൻ്റെ രോഗം ഇത് മാറ്റത്താ ഇങ്ങനെ ഓരോ കാര്യത്തിന് ഇങ്ങനെ അങ്ങനെ ചെയ്യരുതേ എന്താ കാരണം ചെയ്യാവുള്ളതൊക്കെ സന്തോഷത്തോടെ ചെയ്യണം ആ ടേക്ക് ഓഫ് ടെക്തപ്പെടാൻ നിങ്ങൾ ചെയ്യാവുള്ളതും ചെയ്തതിന് ശേഷം ഞങ്ങൾ പ്രയോജനരഹിതന്മാരെ ദാസന്മാരാണ് കടമപദ്ധി നിർവഹിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ അതങ്ങോട്ടാണ് അതല്ലേ അതായത് പക്ഷേ ദൈവത്തിന് നിലപാട് ഇതുപോലെ തന്നെ ഇതുപോലെ തന്നെ പറഞ്ഞേ ഇതുപോലെ തന്നെ നിങ്ങളും നിങ്ങളും കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിന് ശേഷം പറഞ്ഞേ കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിന് ശേഷം ശേഷം ഞങ്ങൾ ഞങ്ങൾ ഇപ്പൊ ദൈവത്തിന്റെ വചനം നിർവഹിക്കണത് എന്താണ് നമ്മുടെ കടമയാണത് ഉടമ്പടി എന്താ ചെയ്യണത് ഇപ്പൊ ചില കത്തോലിക്കരൊക്കെ വന്ന് ഉടമ്പടി എടുത്ത് ഒരു മാസം ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ അവർ പറയവേ ഇത് പാടൊന്നുമില്ല ഇത് ഉടമ്പടി എടുക്കാതെ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണെന്ന് അത്രേ ഉള്ളു കറക്റ്റാണത് ഇത് പാടൊന്നുമില്ല പാടൊന്നുമില്ലാ ഇത് ഉടമ്പടി എടുക്കാതെ തന്നെ നമ്മൾ ചെയ്യേണ്ട രോഗികളെ പോയി കാണണ്ട അല്ലേ അല്ലേ പിന്നെ ഇതിനകത്ത് പിന്നെ ഇതിൻ്റെ വരണത് പോയി നമ്മൾ കാണുന്നുണ്ട് മിക്കവരും അവർ നമ്മുടെ കൊച്ചാപ്പനെ ഇളയമ്മ അമ്മാവനെ അങ്കിള ഒക്കെ ആയിരിക്കും എന്നേ ഉള്ളൂ രോഗികളെ നമ്മൾ കാണേണ്ടതാണ് പക്ഷെ നമ്മൾ കാണാറുണ്ട് കാണാറുണ്ട് അതെങ്ങനെയാണ് കേവലമായ മനുഷ്യക്കാഴ്ചയാണ് കാണുന്നത് എന്താണ് അത് കാണുന്ന രോഗികൾ മിക്കവാറും നമ്മുടെ പരിചയക്കാരായിരിക്കും അതിനെ പാർട്ടിക്കാരായിരിക്കും പക്ഷേ അപ്പം കർത്താവ് ചോദിക്കും എന്താണ് അഞ്ച് നാൽപ്പത്താറ് ചോദിക്കും ടൈക്ക് ദ ബഡ് ഓഫ് അഞ്ച് നാൽപ്പത്താറ്

നിങ്ങൾ ഈ ബന്ധുക്കളൊക്കെ വലിയ ഇങ്ങനെ കുടുങ്ങി ഓടിപ്പോയി കാണണ എന്താണ് അതിങ്ങനെ രക്ഷപ്പെട്ടു വന്നാൽ നമുക്ക് വലിയ തടയൂ എന്നുള്ളതല്ലേ അതൊക്കെ ദൈവത്തിന് അറിയാം അതാണ് അവൻ പറയണത് ഒന്ന് വായിച്ച അഞ്ച് നാല്പത്തി ആറ് നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുക നിങ്ങൾക്ക് എന്ത് ഒരു പ്രതിഫലം ലഭിക്കത്തില്ലെന്നാണ് ഈ പറയണത് ഈശോ ഇങ്ങനെ നെഗറ്റീവ് പറയണത് ഇഷ്ടമില്ലാത്ത ആളാണ് അതുകൊണ്ടിങ്ങനെ ചോദ്യം ചോദിച്ച് നമ്മളെ പുരുക്കിക്കളകേ ഉള്ളൂ നിങ്ങൾക്ക് ഒരു ഒരു പട്ടിക്കാട്ടത്തിൻ്റെ വിലയും കിട്ടത്തില്ലെന്നാണ് പറയണത് പച്ച മലയാളത്തിൽ എൻ്റെ ഭാഷയെ പറഞ്ഞാൽ എന്നുവെച്ചാൽ അല്ല എന്താ പറയുന്നത് നിങ്ങൾക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുക എന്നുവെച്ചാൽ സീറോ ബെനിഫിറ്റ്സ് എന്നാണ് പറയണത് സീറോ ബെനിഫിറ്റ്സ് ഈ ബന്ധുക്കളെയും ചോന്നുകൊണ്ട് നടന്നാൽ ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് സീറോ ബെനെഫിറ്റ്സ് എന്നാണ് പറയണത് ഒന്നും ഇല്ല എന്നാണ് പറയണത് ആ പിന്നെ ചുങ്കക്കാർ പോലും ആ അതായത് ദൈവത്തോട് യാതൊരു ബന്ധുമില്ല നിൽക്കുന്ന ആൾക്കാർ ചുങ്കക്കാര് എന്താ കാര്യം റോമക്കാർ മിക്കവാറും ചുങ്കക്കാർ ഇസ്രയേലിലെ ചുങ്കക്കാരൊക്കെ റോമാക്കാരായിരിക്കും റോമക്കാരനാ ചെയ്യണേ റോമാക്കാരാണ് ഇവിടെ ഭരിക്കണത് വിദേശം നമ്മളെ ഇംഗ്ലീഷുകാർ ഭരിച്ചില്ലേ അവർ റോമാക്കാരൻ അന്ന് ഈ എറുസലേം ഭരിച്ചത് അപ്പൊ റോമക്കാരെന്ത് ചെയ്യും അവിടെ സീസറിന് പത്ത് രൂപ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇടനിലക്കാരെല്ലാം കൂട്ടി ഗുണ്ടാപ്പിരുവും എല്ലാം കൂടി കഴിയുമ്പോൾ നൂറ് രൂപ മേടിക്കും ആൾക്കാടയ്ക്ക് എന്ന് അവിടെ പത്ത് രൂപയേ കൊടുക്കത്തുള്ളൂ ബാക്കി നൂറ് രൂപ കുറേ പൈസ ഇവർ ഇവരടിച്ചു മാറ്റും അപ്പോൾ അതുകൊണ്ട് ഈ പുച്ഛമാണിച്ച് മുക്കാരാണ് അപ്പോൾ അവരങ്ങനെ എന്താ ഇവരെ ഇവരുടെ ഗുണ്ടകളുണ്ട് കുറേ ആൾക്കാർ ഇപ്പോൾ നൂ പത്ത് രൂപ റൂമിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവന്മാര് ആരെ പിടിക്കണം അതിന് അതിനത് ഇടനിലക്കാരുണ്ട് അല്ലേ അതായത് അവിടെ ജില്ലാ പഞ്ചായത്തിൽ പഞ്ചായത്തിലാളുണ്ട് ഡിസ്ട്രിക്റ്റിലാളുണ്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഗവർണറുണ്ട് അവർ അവർക്കെല്ലാം കിട്ടാവുന്ന എല്ലാ ഓഹരിയതും ഇവര് പിരിച്ചു കൊടുക്കണം അപ്പം ജനങ്ങൾ കൊടുക്കുക ജനങ്ങൾ കൊടുക്കത്തില്ല ജനങ്ങൾ കഷ്ടപ്പെട്ടൊക്കെ എന്തുമാത്രം ഇശ്രാണെങ്കിൽ അന്നത്തെ കാലത്താണെങ്കിൽ ഒരു കാലാവസ്ഥ ഇല്ലാത്ത സമയമാണ് കാലാവസ്ഥ അല്പം തെറ്റിയാൽ പണ്ടൊക്കെ ക്ഷാമം വരത്തില്ലേ ഷ ക്ഷാമം വരണം എന്തുകൊണ്ടാണ് ചില കാലങ്ങളിൽ മഴ തെറ്റി പെയ്യും ഇപ്പോൾ ചിലർ പറയണ മാവ് പൂത്തില്ലെന്ന് പറയണേ ചിലർ പറയണ പൂത്തെന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ പറയും മാവ് പൂത്തില്ല എന്ന് പറയുന്നത് പക്ഷേ ഞങ്ങളുടെ മാവ് പൂത്തന്ന അത് നല്ല കാര്യമാണ് നിങ്ങളുടെ മാവേ പൂത്തുള്ളൂ നാട്ടിലൊന്നും മാവ് പൂത്തിട്ടില്ല എന്താ കാര്യം കാലാവസ്ഥ ഭേദം ഉണ്ടായി അങ്ങനെ പണ്ഡിതുപോലെ കാലാവസ്ഥ ഭേദം ഉണ്ടായാൽ ക്ഷാമം ഉണ്ടാവും ഈ ക്ഷാമത്തിൻ്റെ ഇടയ്ക്കാണ് ഇവർ കൊണ്ടുപോകുന്നത് നൂറ് രൂപ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യും നമുക്ക് തന്നെ തിന്നാൻ കിട്ടണില്ല പിന്നെ എങ്ങനെ മക്കൾക്ക് കൊടുക്കണത് അപ്പോൾ പിന്നെ കൊടുക്കാതിരിക്കുമ്പോൾ ഗുണ്ടകൾ വന്ന് വീട് തല്ലിപ്പൊളിക്കും അത് കാരണം അതാണ് ചുഖക്കാരുടെ പരിപാടി അതാ ഇപ്പം ചുഗക്കാരെ കാണുമ്പോൾ തന്നെ ഇവന്മാര് ഭയങ്കര ഗുണ്ടകളും ചൂഷകരും ആയങ്ങനെ ഇവർക്ക് ഇവരുടെ ജനത്തിന് വെറുപ്പാണ് ഇവർ ജനത്തിന് വെറുപ്പാണ് അതുകൊണ്ടാണ് ജനത്തിൻ്റെ വെറുപ്പ് മാറ്റാനാണ് മത്തായി എന്ന ചുഗക്കാരനെ കർത്താവ് എടുത്തേക്ക് ദൈവം ആരും വെറുക്കണില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ സൂചനയാണ് നമ്മുടെ കൈയിരിപ്പം എന്ത് മോശമായാലും ദൈവത്തിന് നമ്മളെ വെറുക്കാൻ കഴിയത്തില്ല അതാണ് ദൈവം ഒരു അമ്മയേക്കാളൊക്കെ ഇത്തിരി കൂടുതലാണ് ശരിക്കും ഇപ്പം ചില മക്കളെയൊക്കെ കൊല്ലാൻ വേണ്ടി വിധിക്കുമ്പോൾ അമ്മയെ വിളിച്ച് പറയത്തില്ല വല്ലതും നിനക്ക് അവസാനമായിട്ട് പറയാനുണ്ട് മക്കളെക്കുറിച്ച് പത്രക്കാർ ചോദിക്കത്തില്ല കൊല്ലാൻ പോണ പ്രതി അമ്മയോട് ചോദിക്കും നിങ്ങൾക്ക് മകനെ തൂക്കിക്കൊല്ലുകയാണ് നാളെ നിങ്ങൾക്ക് വല്ലതും പറയാനുണ്ടാ എന്ന് പറയുമ്പോൾ ശരി അവൻ അവരെ വയറ്റിൽ പിറക്കാതിരുന്നെങ്കിൽ അത്രയും നല്ലതാണെന്ന് പറയും അത് പത്രക്കാർ പറയാ അവസാനത്തെ വചനം അവൻ എൻ്റെ വയറ്റിൽ പിറക്കാതിരുന്നെങ്കിൽ അപ്പം അമ്മയാണെങ്കിലും ശരി മകൻ തൂക്കുമരത്തെ കയറിയ അവൻ എൻ്റെ വയറ്റിൽ പിറക്കുക പക്ഷെ ദൈവം അങ്ങനെ പറയത്തില്ല എൻ്റെ വയറ്റി പിറന്നതാണെന്നേ പറയത്തുള്ളൂ നമ്മൾ മോശക്കാരായാലും പറയും എൻ്റെ വയറ്റിൽ പിറന്നതാണെന്ന് ഓൺ ചെയ്യും അതുകൊണ്ട് ദൈവത്തിന് ആരും അങ്ങനെ അതായത് ദൈവം സ്നേഹമാണെന്നൊക്കെ പറയുമ്പോൾ ഈ നമുക്ക് എല്ലാ കോശങ്ങളും ശരീരത്തിൻ്റെ കോശങ്ങളെല്ലാം എഴുന്നിരുന്നിട്ട് അലലിയ പറഞ്ഞത് സത്യമായത് കൊണ്ടാണ് എന്താ കാര്യം അമ്മ സ്വന്തം അമ്മ തന്നെ പറയും അവൻ എൻ്റെ വയറ്റിൽ പിറക്കാതിരുന്നെങ്കിൽ നല്ലതായിരുന്നെന്ന് പക്ഷെ ദൈവം പറയത്തില്ല ഞാൻ തന്നെ എൻ്റെ വയറ്റിൽ തന്നെ പിറന്നതാണ് അവനെ അല്പം ദൈവസനേഹം കുറഞ്ഞു പോയെന്നേ പറയത്തുള്ളൂ ബൈബിള് ആ ബൈബിള് ഈ വിഷയങ്ങ പാപത്ത് എല്ലാം കാണുന്നത് പാപം എന്നതിനേക്കാൾ ഉപരി ദൈവസേഹം കുറഞ്ഞു പോയെന്നേ പറയത്തുള്ളൂ അവന് ഇത്തിരി എന്നോട് ഇത്തിരി സ്നേഹം കുറഞ്ഞു പോയി ദൈവത്തോട് സ്നേഹം കുറഞ്ഞു പോകുമ്പോൾ എന്തു ചെയ്യും അറിയാതെ തന്നെ തിന്മകളിലേക്ക് മനുഷ്യൻ പോകും ഞങ്ങളെ ഞങ്ങളീ ആധ്യാത്മിക ഭിക്ഷക്കുരന്മാർ ചെയ്യണ പരിപാടി എന്താണെന്ന് അറിയാമോ ജനങ്ങളെ ഇങ്ങനെ ശപിച്ച് നിങ്ങൾ മോശമാണ് പാപമാണ് പാപം കത്തിക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല പാപത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കാറ് പോലും ഞാൻ സംസാരിക്കും ഇതിനെക്കുറിച്ചാണ് ദൈവസ്നേഹത്തെക്കുറിച്ച് സംസാരിക്കോ ദൈവസ്നേഹത്തെക്കുറിച്ച് സംസാരിക്കും കുമ്പശാര കൂടി ഇരിക്കുമ്പോഴും ഞാൻ പറയും അങ്ങനെ ഇരുട്ടാണെന്നും പറഞ്ഞുകൊണ്ട് നീ മൊത്തം ഇരുട്ടാണെന്ന് കണ്ണ് നിൻ്റെ കണ്ണുകൂടി കൂടി അവിടെ അടച്ച് കളഞ്ഞേണ്ട കാര്യമില്ല ചില ആൾക്കാർ ഇരിട്ടാണെന്ന് പറഞ്ഞിട്ട് അവൻ്റെ കണ്ണുകൂടി അടച്ചു കളയും കാര്യം എനിക്ക് ഈ പാപത്തിൽ രക്ഷപ്പെടാൻ പറ്റത്തില്ല അച്ചാന്ന് പറയും ഞാൻ പറഞ്ഞു ഇന്ന് രക്ഷപ്പെടാൻ പറ്റും ഇരിട്ടാണ് അപ്പം നമ്മൾ വിളക്ക് കത്ത് നീ പുണ്യപ്രവർത്തികളൊക്കെ ചെയ് പതുക്കെ പതുക്കെ പതുക്ക ദൈവം തന്നെ അന്നെ കണ്ണ് കാഴ്ച തുറന്നതല്ലേ ഇരിട്ട് മാറ്റിയതല്ലേ ദൈവം തന്നെ ചില പാപങ്ങളെ നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ ദൈവം തന്നെ വന്ന് നമ്മുടെ കണ്ണീ തുറണം അപ്പം നമ്മളെന്ത് ചെയ്യും നമ്മൾ അവൻ പറയണ പോലെ ഉടമ്പടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഔഷധമാണേ ഉടമ്പടി എന്ന് പറഞ്ഞ എന്താണ് നമ്മളെ ദൈവസ്നേഹത്തെ വളർത്തും നിങ്ങൾ ഇതൊക്കെ ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് വസ്തു സ്നേഹമാണ് ചിലർക്ക് ഉണ്ടാകുന്നത് നിങ്ങളിപ്പോൾ ചെയ്യുന്നില്ലേ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നില്ലേ രോഗികളെ കാണുന്നുണ്ട് സുവിശേഷ വേല ചെയ്യുന്നുണ്ട് അപ്പം നിങ്ങൾക്ക് പലർക്കും ഉണ്ടാകും പലർക്കും ദൈവസ്നേഹമല്ല ഉണ്ടാകണത് എന്താ ഉണ്ടാകണത് വസ്തു സ്നേഹം എന്ന് പറയും അല്ലെങ്കിൽ വിഷയസ്നേഹം എന്താണ് കാര്യം ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് ഒന്നെങ്കിൽ എൻ്റെ കാണാതെ പോയ ഭർത്താവ് തിരിച്ചു വരും അപ്പോഴും വിഷ വ്യക്തിസ്നേഹമായില്ലേ അല്ലേ അല്ലെങ്കിൽ എൻ്റെ പഠിക്കാത്ത മകൻ പഠിക്കാൻ തുടങ്ങും അപ്പോൾ എന്തായാലും അപ്പോഴും വ്യക്തിസ്നേഹമാണ് അല്ലെങ്കിൽ എനിക്ക് ഞങ്ങളുടെ വീടിൻ്റെ വാതിക്കേ കൊടുക്കാൻ പോണ സ്ഥലം മേടിക്കാൻ പറ്റും അപ്പോൾ വസ്തു സ്നേഹമായില്ലേ അപ്പം നമ്മൾ ഉടമ്പടിയിൽ വരണത് നിങ്ങൾ ശ്രദ്ധിക്കണം ഉടമ്പടി ലാഗ് ചെയ്യാനുള്ള കാരണം നിങ്ങളുടെ ഈ ഈ ഉടമ്പടിയുടെ സൂചിയിരിക്കണത് ദൈവ സ്നേഹത്തിലല്ല ഇരിക്കണത് എവിടെയാണ് വസ്തു സ്നേഹത്തിലോ വിഷയ സ്നേഹത്തിലോ ആണ് ഇരിക്കുന്നത് അതുകൊണ്ടാണ് താമസിക്കുന്നത് അപ്പം നിങ്ങൾ നിങ്ങളുടെ ഒരു ഇപ്പം നമ്മൾ ചെയ്യുമ്പോൾ നിയോഗങ്ങളൊക്കെ വെക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ നിയോഗം അല്ല ഉടമ്പടി ലക്ഷ്യം കഴിഞ്ഞ ദിവസങ്ങളിലേ നമ്മൾ ഞാനിവിടെ ഇതില്ലേ എന്തോ അതായത് നമ്മുടെ ഡെയിലി ബ്രെഡ് അവിടെ സ്റ്റുഡിയോയിൽ നിൽക്കിയിരുന്നു അപ്പം ഞാനിങ്ങനെ ഡെയിലി ബ്രെഡ് സംസാരിക്കുന്ന സമയത്ത് കർത്താവിനോട് പറഞ്ഞു ഉടമ്പടിയുടെ ലക്ഷ്യം ഉടമ്പടിയുടെ വിഷയമല്ല ഉടമ്പടി തന്നെയാണെന്ന് പറയാൻ പറഞ്ഞു ഉടനെ ഞാൻ പറഞ്ഞ് കർത്താവ് പറയണേ ഉടമ്പടിയുടെ ലക്ഷ്യം ഉടമ്പടിയുടെ വിഷയമല്ല ഉടമ്പടി തന്നെയാണ് അത് എനിക്കും ഒരു ബോധമുണ്ടായി അപ്പോഴ് ഉടമ്പടിയുടെ ലക്ഷ്യം നമുക്ക് നിയോഗമല്ലേ രോഗം മാറുക വീട് വിൽക്കുക വീട് വാങ്ങിക്കുക വസ്തു വാങ്ങിക്കുക മകളെ കെട്ടിക്കുക കെട്ടിച്ച മാൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകുക വിഷയമല്ലേ നമുക്ക് ഉടമ്പടി ലക്ഷ്യം പക്ഷെ ദൈവം എന്താ പറഞ്ഞോ ഉടമ്പടിയുടെ ലക്ഷ്യം വിഷയമല്ല വ്യക്തികളുമല്ല പിന്നെ എന്താണ് ഉടമ്പടി തന്നെയാണ് ഒന്ന് പറഞ്ഞ് ഉടമ്പടിയുടെ ലക്ഷ്യം ഉടമ്പടിയുടെ ഉടമ്പടി തന്നെയാണ് എന്ന് വെച്ചാൽ എന്താണ് ഉടമ്പടി ദൈവവും ഞാനും തമ്മിലുള്ള ഉടമ്പടി ബന്ധമാണ് ഉടമ്പടി ദൈവവും ഞാനും തമ്മിലുള്ള ബന്ധമാണ് അത് ദൈവം ഞാനെന്ന് പറഞ്ഞ ബന്ധമാണോ ഉടമ്പടിയാണോ നിനക്ക് പ്രധാനം ഉടമ്പടി വിഷയമാണോ എന്നറിയാൻ വേണ്ടി ചില കാര്യങ്ങൾ ദൈവം ചെയ്യാതെ ചെയ്യാതെ പോകും അപ്പോൾ നമുക്ക് നമ്മളെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടാകണം അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പറയണത് ഇപ്പോൾ ഉടമ്പടി ലക്ഷ്യം വിഷയമാണോ വ്യക്തിയാണോ അല്ല ഉടമ്പടി ലക്ഷ്യം ഉടമ്പടി തന്നെയാണോ ഉടമ്പടി ഉടമ്പടിയുമായിട്ടുള്ള ദൈവത്തോടുള്ള ബന്ധമാണോ എന്ന് നമ്മൾ അറിയാൻ വേണ്ടി ചില കാര്യങ്ങൾ നടക്കാതെ നടക്കാതെ പോകും അപ്പോൾ നടക്കാതെ നടക്കാതെ പോകുമ്പോൾ നിങ്ങൾ എന്തു ചെയ്യണം കർത്താവേ നടന്നാലും നടന്നില്ലെങ്കിലും ഉടമ്പടിക്ക് മാറ്റമില്ല കാര്യം എൻ്റെ ബന്ധം നീയമായിട്ടാണ് മനസ്സായില്ലേ ഒന്ന് പറഞ്ഞ് കർത്താവേ ഉടമ്പടി നടന്നാലും നടന്നില്ലെങ്കിലും ഉടമ്പടിയുടെ ലക്ഷ്യം ഉടമ്പടി തന്നെയാണ് ഉടമ്പടി തന്നെയാണ് അത് നീയുമായിട്ടുള്ള സ്നേഹവും ബന്ധവുമാണ് സ്നേഹവും ഉടമ്പടി നക്കാതിരിക്കുമ്പോഴാതി പറഞ്ഞതുപോലെ പറഞ്ഞതുപോലെ ചെയ്തുകൊണ്ട് ഞാൻ എന്റെ ജീവിതം ഉടമ്പടിയോടെ ഉടമ്പടിയോടെ മുന്നോട്ട് പോകാൻ മുന്നോട്ട് പോകാൻ അനുഗ്രഹിക്കണമേ